സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നതാണ് ഞാൻ. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ട് അത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആൻറ്റീനെ കാണുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
വരൂ, ഒഴിയാനുള്ളവരൊക്കെ വരൂ.
അതെ, ആൻറ്റീനെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഞാൻ ഡെയിലി വന്ന് അറ്റൻഡൻസ് എടുക്കുന്നുണ്ട്. ഊരെ ഉളുക്കി ആകെ പണിയായിട്ടിരിക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അനങ്ങാൻ വയ്യായിരുന്നു, നടക്കാൻ പോലും വയ്യായിരുന്നു. പിന്നെ അതാ ഈ ചികിത്സാ മാർഗം വൈദ്യം ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഇങ്ങോട്ടാണ് ഓടി വരിക. അത് ഞാൻ ആൻറ്റീനെ ഫസ്റ്റ് നമ്മൾ ആൻറ്റിക്ക് ഓർമ്മയുണ്ടോ, ഞാനും ആൻറ്റീനെ പരിചയപ്പെടണ എങ്ങനെയാണെന്നറിയോ? ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എൻ്റെ കഴുത്ത് ഉളുക്കിയിട്ട് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഏ അന്ന് എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി പ്രഗ്നൻ്റ് ആയിട്ട് മരുന്നെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ദാ ഈ ഈ സാധനം നന്ദക്കുട്ടി പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് അനങ്ങാൻ പറ്റാതെ ബെഡിൽ നിന്ന് എണീക്കാനൊക്കെ ഒരാൾ പിടിക്കണമായിരുന്നു. ഡ്യൂട്ടിക്ക് പോകും വേണം, ഭയങ്കര അവസ്ഥയായിരുന്നേ. അന്ന് തുടങ്ങിയതാണ് ഈ ഉഴിച്ചിൽ, എന്നെ ഒരു പരുവാക്കി അല്ലേ?
എത്ര പേര് വന്ന് ഒഴിഞ്ഞു പോയി.
ആ
ഹെല വന്ന്, സോമി വന്ന്, പിന്നെ ആരോ ഒരാൾ കൂടി വന്ന്.
അപ്പം വൈദ്യം കൂടിയാണ് കേട്ടോ ഗീത, വെറും ഗീതയല്ല, പുലിയാണ് പുലി. നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സൂനോട് പറഞ്ഞിട്ട് ഇനി വൈക്കില്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകേണ്ടതല്ലേ, അപ്പം ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാം ഡോക്ടറെ അടുത്ത് പോയിട്ടെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അല്ല ആൻറ്റി പറഞ്ഞു ഇങ്ങും ഉണ്ടാവുന്നു. എനിക്കിങ്ങനെ ഉഴിയാനൊക്കെ മടിയായിരുന്നു, ഇങ്ങനെ കുഴമ്പിട്ട് ചൂട് പിടിക്കണ്ടേ.
നമ്മൾ ഒറ്റയ്ക്ക് ഒരാളും ചെയ്യൂല്ലോ.
ആ ചൂട് പിടിക്കലൊക്കെ ഞാൻ മാക്സിമം ഹോട്ട് ബാഗൊക്കെ വെച്ച് കുറേ നോക്കി, നടന്നില്ല. അവസാനം ആൻറ്റിക്കൊരു മരുന്ന് തേച്ച് ഒരു ആവി പിടിച്ചൊരു തിരുമ്മലുണ്ട്.
നല്ല വേദനയും.
അപ്പം രണ്ടു ദിവസം മാറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ ആൻറ്റീൻ്റെ അടുത്ത്, നടക്കാൻ വയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് കൂളായിട്ട് നടക്കാൻ പറ്റി.
മൂന്നിൻ്റെ ഒന്ന് രണ്ടു ദിവസം കൂടുമല്ലോ, ഒരു ദിവസം കൂടും.
ഇനി എത്ര ദിവസം വേണം?
ഇന്നേക്ക് മൂന്ന് നാല് ദിവസം,
ഇന്നിപ്പോൾ എത്ര ദിവസമായി? നാലാമത്തെ ദിവസമായി.
നാല് ഏഴ് ദിവസം ചെയ്തോ.
ആ എത്ര ദിവസം? ഏഴ് ദിവസം ചെയ്യണോ? പക്ഷെ ഇപ്പം ഇപ്പം ഏകദേശം നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഏഴ് ഇരുപ പതിനാല് ഇരുപത്തൊന്ന്.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എനിക്ക്, എന്താ പറയുക, സങ്കടമായിരുന്നു നടക്കാൻ പറ്റാഞ്ഞുള്ളൊരവസ്ഥ. നന്ദേനെ ഒക്കത്ത് വെക്കാൻ തീരെ പറ്റില്ല. ആ ലെഫ്റ്റ് സൈഡ് അനങ്ങാൻ പറ്റാത്ത വേനയായിരുന്നു.
ഇപ്പൊ റെസ്റ്റും കൂടിയല്ലേ, ജോലി എടുക്കാൻ പോണില്ലല്ലോ, അതാണ്.
ആ എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചേ ജോലിയില്ലാത്ത എന്തോ ഭാഗ്യം പോലെ ആയിപ്പോയിട്ടോ, ഇല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ വേദനയും വെച്ച്.
ഇനി ഒരു മൂന്ന് ദിവസം കൂടി, ഇന്നത്തെ കൂടാണ്ട് മൂന്ന് ദിവസം, അപ്പൊ കുറഞ്ഞോളൂ.
അപ്പോൾ ഖത്തറിൽ ആരെങ്കിലും ഇങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വിളിച്ചാൽ മതി കേട്ടോ.
സമീപിക്കുക.
ആൻറ്റീൻ്റെ നമ്പർ ഞാൻ തരണ്ട അന്നേരം.
ഒന്നും കൊണ്ടുവരേണ്ട, ആള് മാത്രം വന്നാൽ മതി. എന്ത് വേദനയിലും മാറ്റി കൊടുക്കും.
ഭയങ്കര ആണല്ലോ കോൺഫിഡൻസ്
പിന്നെന്താ, എനിക്കെല്ലാം ഉറപ്പം മാറുന്നുള്ളത്.
ആണോ?
പിന്നെ എത്രയോ കാശിന്റെ മരുന്ന് മേടിച്ചിട്ട് മാറാത്തവരുണ്ട്. വെറും മണ്ണും കല്ലുകൊണ്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നു.
ആ
പിന്നെ എനിക്ക് നല്ല ധൈര്യമാണ്, മാറുന്ന എനിക്ക് നല്ല ഉറപ്പാ.
അപ്പോൾ ഗീത എല്ലാവരും ചോദിക്കലുണ്ട്, ഗീത എവിടെ, ഗീത എവിടെ, ഗീതേനെ കാണില്ല.
ഇത് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഒരു രമച്ചേച്ചിയൊക്കെ ഉണ്ട്, എപ്പോഴും ഗീതേൻ്റെ ആളാണ് കേട്ടോ.
ഏ എവിടെയുള്ളതാണ്?
ആ ചേച്ചി എവിടെ നാട് എനിക്കറിയില്ല, പക്ഷെ എപ്പോഴും ചോദിക്കും ഗീത ഗീതനെ കാണില്ലല്ലോ, ഗീതനെ കാണില്ലല്ലോ.
ഏ
അപ്പം ഞാൻ അങ്ങനെ ഓർത്തു, ഞാൻ ഡെയിലി കാണുന്നുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാനുള്ളൊരു അവസ്ഥയിലല്ലായിരുന്നു, എൻ്റെ മൂഡൊന്നും ശരിയല്ലായിരുന്നു.
രമ ആരാണ്? ഞങ്ങളെ നാട്ടുകാരാണോ? ഞങ്ങളെ നാട്ടുകാരാണോ രമ?
തൃശ്ശൂരാണോ അറിയില്ല,
അതേപോലെ ഒരു അജിത ചേച്ചി എപ്പോഴും ചോദിക്കും ചേച്ചീനെ.
കാരണം വീഡിയോ എടുക്കാനുള്ളൊരു അവസ്ഥയല്ല, എല്ലാം അങ്ങനെ ഫുൾ വീഡിയോ ഇടാത്തതും അതുകൊണ്ടാട്ടോ. ഒന്നൊന്നും ഒരു ഒന്നാമത് ശ ആ ശരീരമായിട്ടും വയ്യ, പിന്നെ ആ, അതാണ് കേട്ടോ ഗീത ആന്റിക്കും ഭയങ്കര പ്രശ്നം കേട്ടോ, പല്ല് ഇളകുന്നതാണ് ഭയങ്കര പ്രശ്നം.
എല്ലാ ദിവസവും വരും. പിന്നെ സുഖമില്ലല്ലോ, എനിക്കില്ല പല്ലൊക്കെ എല്ലാ പല്ലിളകിയിരിക്കണ ഒരു രക്ഷയില്ല.
ഞാൻ സ്വപ്നം കണ്ടതാ ചേച്ചി, ചേച്ചീന്റെ പല്ല് പറിക്കണത്, ഇളകി വീഴണത്.
പല്ലൊക്കെ പോയതാ. ഓ ഇളകി വീഴും.
ആന്റി എൻ്റെ അടുത്ത് പറയണ ആന്റീനെ പല്ല് ഇളകുണ്ട് പല്ല് ഇളകുണ്ടെന്ന്. അപ്പം ഞാൻ സ്വപ്നം കാണാണെന്ന് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. സ്വപ്നം നമ്മൾ മറക്കൂലേ, ഇടയ്ക്ക് ഇങ്ങോട്ട് പറയുമ്പോഴാണ് ഇപ്പോൾ മനസ്സിൽ വന്നത് ആന്റി പല്ല് പറിച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് തരുന്നത്.
ആ വരും. ആ പല്ല് പറയും. കാരണം വെച്ചാ ഇന്ന് ആടായിരുന്നു, കഴിക്കാൻ പറ്റണ്ടായില്ല ചിക്കൻ. അന്നേരം ഞാൻ കഴിച്ചപ്പോ ലക്ഷ്മി അപ്പൊ ലക്ഷ്മി പറയാ അമ്മയ്ക്ക് ആവശ്യമില്ലാത്ത അമ്മ കഴിച്ച.
ചിക്കൻ കഴിക്കരുത് പറഞ്ഞിട്ടില്ലേ?
അപ്പൊ ഞാൻ ലക്ഷ്മി കൊതി കൊണ്ട് കഴിച്ചാണ് അമ്മ. പക്ഷെ ഇവിടെ ഇട്ട് കഴിച്ചപ്പോ ഇവിടെയും പല്ല് വേദന എടുത്തപ്പോ നിർത്തി. എനിക്ക് ചിക്കനോടെ വെറുപ്പായി, പേടി. ചിലപ്പോ അടന്ന് പോന്നാൽ അടക്കും, ഉറപ്പായിട്ട് അടന്ന് പോരും.
തിരുമ്പോ
ബാക്കി കിടന്നു. അപ്പൊ ആർക്കാണെന്ന് വെച്ചാ വേഗം വരിക, കറക്റ്റായിട്ട് മാറ്റി തരും.
എന്നാ ശരി കേട്ടോ,
മാറാത്ത വേദനകൾ വരൂ. വാ എനിക്കിടക്ക്. ആർക്കെങ്കിലും വേദന ഉണ്ടെങ്കിൽ പറയട്ടാ.
കട്ട് ചെയ്യട്ടെ. വേദന ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളിട്ടോ, ഈ ആൻറ്റീൻ്റെ നമ്പർ തരാം ഞാൻ.
ഓക്കെ.
ചേച്ചി എല്ലാവരും വന്നിട്ടും കാര്യമില്ല കേട്ടോ, ഖത്തറിലുള്ളവര് നാട്ടിലുള്ളവര് ചേച്ചീൻ്റെ അടുത്തേക്ക് ഖത്തറിക്ക് ടിക്കറ്റ് എടുത്തൊന്നും വരൂല.
ഖത്തറിലുള്ള ഖത്തറിൽ ടിക്കറ്റ് എടുത്ത് വരണ്ട,
ഖത്തറിലായിരിക്കെങ്കിലും ഉളുക്കൊക്കെ ഉണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ, ധൈര്യമായിട്ട് ചേച്ചീൻ്റെ അടുത്തേക്ക് വന്നോളൂ കേട്ടോ.
വന്നോളൂ, ധൈര്യമായിട്ട് മാറ്റിത്തരും,
ചേച്ചി മാറ്റി തരുമെന്ന് അങ്ങനെയാ പറയുന്നത്. ചേച്ചിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് അതിൽ.
ധൈര്യമായിട്ട് മാറ്റിത്തരും. എനിക്കറിയാം മാറുന്നു.
ആ അപ്പം നമ്മളെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഖത്തറിലുള്ളവർ ആൻറ്റീനെ ആൻറ്റീനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ച് പറഞ്ഞു തരുന്നുണ്ട്.
ദേവിനോട് പറഞ്ഞാൽ മതി, ചേച്ചിക്ക് ഇന്നൊരു ട്രീറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. അത്
കാരണം ഉണ്ടല്ലോ, ഞാൻ എനിക്ക് അത്രയും അനുഭവമാണ്, നടക്കാൻ പറ്റില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് കരുതി അങ്ങനെയും വേദനയായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ, മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഖത്തറിലുള്ളവരുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി കേട്ടോ, എന്നോട് മെസ്സേജിൽ പറഞ്ഞാൽ മതി, ഞാൻ സെറ്റാക്കി തരാം. ഞാൻ ആൻറ്റീനെ കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗം തരാം കേട്ടോ. പോട്ടെ പോട്ടെ.
പോകല്ലേ, മൂന്ന് ദിവസം നീ മര്യാദക്ക് കിടന്നെന്ന് അയ്യോ എന്നും വേണ്ട അവിടെ കിടന്ന്. നാലാമത്തെ ദിവസം ഇന്ന് വന്നപ്പോ മതി മതി, ഇനി വീഴില്ല, ഇനി വീഴില്ല, ഇനി വേണ്ട, ഇനി വേണ്ട.
അതെന്താ കാര്യം എന്നറിയോ, രണ്ട് ദിവസം ഉണ്ടല്ലോ അത് ആവശ്യമായിരുന്നു. ആ ഒരു വേദന മാറണമെങ്കിൽ അതൊരു ആവശ്യമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് അത്ര
പക്ഷെ ഒന്ന് ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം അല്ല ഏഴ് ദിവസം ചെയ്യണം അതിന്റെ ഗുണം കിട്ടണമെങ്കിൽ.
ആ ഇത് ശരിക്കും നാലായോണ്ട് ഇനി ഏഴ് ചെയ്യണം അല്ലേ?
അതിന് മൂന്ന് ദിവസം കൂടി ചെയ്യണം. നിനക്കിപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം വേദന ഉണ്ടായില്ലേ, നല്ല വേദന ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ആ വേദന വരും ആർക്കായാലും.
ആ നല്ല വേദനയായിരുന്നു. ഉം. ഉം.
ഏഴ് ദിവസം രണ്ട് ദിവസം വേദന ഉണ്ടാവും. അത് നമ്മൾ പറഞ്ഞിട്ടാണ് ആയുർവേദം ചെയ്യുക. അങ്ങനെയാണ്.
ഉം. ഉം.
ഇതിപ്പോൾ നിനക്ക് മാറിയപ്പോൾ നിനക്ക് വേഗം വീട്ടിൽ പോകണം. മതി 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 എന്ന് പറയരുത്. അത് വേഗം
അതാണ് കേട്ടോ, ഇത്രയും ദിവസം എനിക്ക് ചൂടൊന്നും അറിഞ്ഞില്ലേ, പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര ചൂട് ഫീൽ ചെയ്ത്.
ആ വേർക്കണണ്ട. ആ നീര് പോയപ്പോഴാണ് ആ വേർത്തൊഴിയത് കണ്ട.
എന്തായാലും
വേർപ്പ് പോകണം, വേ ഉള്ളിലെ നീര് പോകണമെങ്കിൽ വേർപ്പ് പോകണം. നമ്മുടെ മജ്ജയുടെ ഉള്ളിൽ നീരുണ്ടാവും, അത് നീര് പോകണമെങ്കിൽ ഉരുകി ഉരുകി പോകണമെങ്കിൽ ചൂട് വെക്കണം.
പറ, പറ. നന്ദി മാത്രമേ ഉള്ളൂല്ലേ.
നന്ദി മാത്രമേ ഉള്ളൂല്ലേ. ചിരിച്ചിട്ട് ബായ് ചേച്ചിയേ വേദന.
ഇതൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതായിരുന്നു കേട്ടോ, അതൊക്കെ തിരിച്ചേൽപ്പിച്ചാ ഞാൻ.
ഇത് കാക്ക് ഇന്നലെ കൊണ്ടുവന്ന
ഇതാ പിടിച്ചോ, എനിക്ക് മതി.
ഇവിടത്തെ അല്ലത്, അവിടത്തേണ്.
എന്റെ എന്റെ ആണോ തോന്നുന്നില്ലേ ഇത്?
ആ ഇത് അവിടത്തേണ്.
ആ അത് ഞാൻ മറന്നിട്ടുണ്ട്.
പക്ഷേ
പക്ഷെ അവിടെ അവിടെ ഒരു സാധനം ഉണ്ടായാൽ കാണൂല, അതെവിടെയാന്ന് കാണൂല.
പെണ്ണിങ്ങോട്ട് കൊണ്ടുവന്നാണത്.
ആ ആ അത് ഞാൻ ഇവിടെ നിന്നല്ലേ വാങ്ങിച്ചു കൊണ്ടുപോയത്, അതാണ്.
പെണ്ണിന്റെ പേര് ഇവിടത്തേണെന്നാണ്. വാവയാക്കി കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞ് ഇത് ഗീതയാണ്. ആ ഇത് ഗീതയാണ്, ഞാനിവിടെ സൂക്ഷിച്ചു വെക്കണത്.
പിന്നെ എൻ്റെ വീട്ടിലൊരു സാധനം ഉണ്ടാ ഉണ്ടായാൽ അത് കാണൂല കേട്ടോ.
അതാണ് ഞാനിവിടെ സൂക്ഷിച്ചു വെക്കണതേ.
ആ ഒരുവിധം സാധനം
സ്വർണ്ണം അടക്കം തന്നിട്ടുണ്ടെങ്കിൽ പറയാറുണ്ട് കൊണ്ട് സൂക്ഷിച്ചു വെക്കണമെന്ന്. നീയാണ് കൊണ്ടുപോണതേ.
അതാണ്.
വല്ല ചപ്പുകൊട്ടയിലൊക്കെ ഉണ്ടാവും.
ഞാൻ ആൻറ്റി എന്തെങ്കിലും സാധനമൊക്കെ തിരിച്ചു തന്നാൽ കൊണ്ടുപോയിക്കോ പറയുമ്പോൾ ഞാൻ പറയും ഇവിടെ വെച്ചാൽ മതി എന്ന് പറയും. കാരണം വീട്ടിൽ ചെന്നാൽ അത് ഞാൻ മാത്രമല്ലല്ലോ കൈകാര്യം ചെയ്യണത്.
ഞാൻ കാണണ്ടാവും. ആ കാണാണ്ടാവേ.
അജു, അക്കു, എന്തൊക്കെ സാധനം. ഈ അ- അക്കുവിൻ്റെ കാര്യം കേൾക്കണേ ചേച്ചിക്ക്, ഞാനൊരു ചോക്ലേറ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അത് ഇവരൊന്നിച്ച് തിന്നുമ്പോൾ മധുരം ഇങ്ങനെ തിന്നാൻ പാടില്ലല്ലോ.
ഉം.
ഞാൻ അതുകൊണ്ട് അത് എടുത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് അജുവിനും അറിയില്ല അക്കുവിനും അറിയില്ല, രണ്ടാളും തിരയാണ് എൻ്റെ റൂം.
ഉം. ആ ഓർമ്മയില്ല.
അവസാനം അജു അക്കു കണ്ടെത്തി അക്കു കണ്ടെത്തി.
ഉം.
അതിൽ അക്കു കണ്ടെത്തിയപ്പോൾ അക്കുവിനെ എടുക്കാൻ പേടി, ഞാൻ ചീത്ത പറയില്ല, അത് അജു എടുക്കുന്നപ്പം.
ആ
അപ്പം അജുവിനോട് ഞാൻ വെക്കടാ അവിടെ എന്ന് പറഞ്ഞ്, അത് അജുവിന് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഏഹ് അപ്പോൾ പറഞ്ഞു എന്നാ താൻ തന്നെ തിന്നുന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം.
പക്ഷെ ഞാൻ തിന്നാനല്ലേ ചേച്ചി, പക്ഷെ ഇവരുണ്ടല്ലോ ഇവർ ഒറ്റയടിക്ക് തിന്നാണ്.
പക്ഷെ അവർക്ക് ചോറൊന്നും വേണ്ടല്ലേ, ഒറ്റയടിക്കുന്നു.
ഞാൻ എല്ലാവർക്കും ഓരോന്ന് എടുത്ത് കൊടുക്കണേ. ഞാൻ അജുവിനും അക്കുവിനും നന്ദയ്ക്ക് മൂന്നാക്കും എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ പക്ഷെ മധുരല്ലേ?
പക്ഷെ അവർക്കത് പോരാ, അവർക്കത് കൂടുതൽ കൂടുതൽ ഒറ്റയടിക്ക്. അതും കുട്ടിയൊക്കെ ഉണ്ടല്ലോ, ആ പാക്കറ്റ് കിട്ടി അങ്ങോട്ട് തിന്ന് തീർക്കണം എന്നുള്ളത്രേ ഉള്ളൂ.
ആ മധുരം ഭയങ്കര ഇഷ്ടല്ലേ
ആ, അപ്പം എന്നിട്ട് അജു പറഞ്ഞു താനങ്ങോട്ട് തിന്നോ, എനിക്ക് വേണ്ടോ.
അജുന്? മധുരവും വറവും ഭയങ്കര ഇഷ്ടല്ലേ?
അജുവിന് ഭയങ്കര ഇഷ്ടമാണ് മധുരം. ഉം, വേണ്ട, ഓൻ ഭയങ്കര ഇതാണ്.
വറവ് ചോറും കഴിഞ്ഞൊന്നും വേണ്ട.
എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞു കേട്ടോ, മൂന്നാമത്തെ ദിവസം അവൻ അതെടുത്ത് തിന്ന്.
ഉം.
രണ്ടു ദിവസം തിന്നില്ല, വേണ്ട പറഞ്ഞു എൻ്റെ അടുത്ത്.
വേണ്ട, വഴക്കായി.
ആ വഴക്കായിട്ട് വേണ്ട പറഞ്ഞു, അവൻ ഈ തിന്നണ്ട പറഞ്ഞു. കാരണം ഉണ്ടല്ലോ അവൻ മധുരത്തിന്റെ ആളാണ്. പഞ്ചസാരയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണ ചായനേക്കാട്ടിയും ഡബിൾ രണ്ട് സ്പൂൺ ഇട്ട് കുടിക്കുക വെച്ചു കുറച്ച്.
ഇപ്പൊ അറിയില്ല, കുറച്ചാളെ അറിയൂ.
അത് ഞാൻ പറയുന്നുണ്ട് അവൻ്റെ അടുത്ത്.
മധുരത്തിനോടൊരു ആർത്തിയാണ്.
അപ്പം ഞാൻ പോട്ടെന്നാൽ ഓക്കെ കേട്ടോ, കറി കൊണ്ടോട്ടെ.
എന്നാ ബൈ. ഇതേ കറി എടുത്തോ. ചിക്കൻ കറി ഉണ്ട്, ബീഫ് കറി ഉണ്ട്, രണ്ടുണ്ട്. എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണ.
ഇതെനിക്ക് തിരിച്ച് കൊണ്ടുപോകാനുള്ളത് കേട്ടോ. അപ്പം എനിക്ക് കറി ഉണ്ടാക്കാതെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയാൽ രക്ഷപ്പെട്ട്.
ഓ അത് തകയൊന്നുമില്ല, തിരിച്ചു
രണ്ട് കറി ഉള്ളതുകൊണ്ട് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും, വേറെ ഉണ്ടാക്കണ്ടല്ലോ.
പിന്നെന്താണ് ചപ്പാത്തി ഉണ്ടാക്കല്ലേ ഏട്ടാ?
ചപ്പാത്തി ഉണ്ടാക്കൂല, പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയിട്ടുണ്ട്. ഒരു ചപ്പാത്തി ഉണ്ടാക്കലും കൂടിയും കാരണാട്ടോ അന്ന് എനിക്ക് വയ്യാതെയായത്.
ആ അത് കാരണം ഞാനൊക്കെ എത്ര ചപ്പാത്തി ഉണ്ടാക്കും. അതേ നിങ്ങൾക്ക് സ്പീഡ്, നല്ല സ്പീഡിൽ ഉണ്ടാക്കണേനുണ്ടല്ല, ഒരു പത്ത് ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് വേണ്ട.
അ- അതെ, എല്ലാവർക്കും ഒരേപോലെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പോട്ടെ, ഇതാണ്.
ആ അതാണ് പ്രശ്നം, അതാണ് നിന്ന്
അപ്പം അമ്മായിയമ്മ തൽക്കാലം ഞാൻ ഇതുകൊണ്ട് പോവാ കേട്ടോ.
അതാണ് പ്രശ്നമായത്.
ഓക്കെ, ബൈ ബൈ പറ.
ബൈ. അപ്പൊ നാളെ ബൈ, പിന്നെ കാണാട്ടെ.
Bye bye.
Okay bye.